എല്ലാവർക്കും നമസ്കാരം. വളരെ ഇമോഷണലായിട്ടുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. ഒരു അമ്മ എൻ്റെ ഇൻബോക്സിൽ ഒരു കാര്യം അയച്ചു തന്നു. അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ളൊരു കാര്യമാണ്. അപ്പോൾ സാധാരണ ഞാൻ ഒരു വീഡിയോ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ വായിക്കുകയാണ് ചെയ്യാറ്. ഇത് എനിക്ക് അങ്ങനെ വായിച്ചു തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വായിച്ചപ്പം ഒരു നിമിഷം സത്യം പറഞ്ഞാൽ തരിച്ചിരുന്നു പോയി. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം നിങ്ങൾ ഇതൊന്ന് കേൾക്കാൻ വേണ്ടി മാറ്റി വെക്കുക. എന്താണ് അമ്മ പറഞ്ഞതെന്നുള്ളത്, അമ്മ എഴുതി അയച്ചു തന്നതെന്നുള്ളത് കേട്ട് നോക്കിയിട്ട് ഞാനതിനെപ്പറ്റി ഒന്നും പറയില്ല, നിങ്ങൾ അഭിപ്രായം പറയുക. കണ്ണനെ നിരന്തരം പ്രാർത്ഥിച്ച് നാമങ്ങൾ ചൊല്ലി ജീവിച്ച ഒരമ്മയാണ് ഞാൻ. എനിക്ക് രണ്ട് ആൺകുട്ടികളായിരുന്നു. ആറു വർഷങ്ങൾക്ക് മുൻപ് ഇളയ മോൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയ അവസ്ഥ, ഒരു ഭ്രാന്തമായ അവസ്ഥ. ഭഗവാനോട് പലതവണ ചോദിച്ചു, എന്നെ എന്തിന് ഈ അവസ്ഥയിലാക്കി? എത്ര പ്രാർത്ഥിച്ചു, വ്രതമെടുത്തു, എന്നിട്ടും എൻ്റെ മോനെ കൊണ്ടുപോയില്ലേ? മോൻ മരിച്ച് നാല് മാസമായപ്പോൾ കണ്ണൻ്റെ അടുത്ത് റൂമെടുത്ത് രണ്ട് ദിവസം താമസിച്ചു. പോരുന്നതിൻ്റെ തലേ ദിവസം രാത്രി എട്ട് മണി നേരം കിഴക്കേ നടയിൽ നിന്നുകൊണ്ട് നിറകണ്ണോടെ പറഞ്ഞു, എൻ്റെ മോൻ്റെ ഛായയിൽ ആരെങ്കിലും ഒന്ന് കാട്ടിത്തന്നാൽ അല്പമെങ്കിലും എനിക്കൊന്ന് സമാധാനിക്കാമെന്ന്. തിരിഞ്ഞു പോരാൻ നേരം എൻ്റെ കൺമുൻപിൽ മോൻ്റെ അതേ രൂപത്തിൽ അവന് ഇഷ്ടപ്പെട്ടിരുന്ന കാവ്യമുണ്ടും കറുത്ത ഷർട്ടും ഇട്ട് ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ട് നടയ്ക്ക് മുമ്പിൽ കയ്യും കെട്ടി നിൽക്കുന്നു. കൂടെ വന്ന മോൻ്റെ അച്ഛനും ചേട്ടനും അവരും കണ്ടു. അരമണിക്കൂർ സമയം ആ നിൽപ്പ് നിന്നു. ഞാൻ കരയാൻ തുടങ്ങിയപ്പോൾ എന്നോട് പലരും വന്ന് ചോദിച്ചു, എന്തിനാ കരയുന്നതെന്ന്. കൂടെയുള്ളവർ എന്നെ ഓഡിറ്റോറിയത്തിലെ ചെയറിൽ ഇരുത്തി. എന്നിട്ടും കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മോനെ നോക്കി നിന്നുകൊണ്ടിരുന്നു. ആർക്കും ഒന്നും ശബ്ദിക്കാൻ പറ്റിയില്ല. പക്ഷെ പെട്ടെന്ന് ആ രൂപമില്ലാതായി. എന്തോ അതിൽ പിന്നെ മനസ്സ് ശാന്തമാകാൻ തുടങ്ങി. എന്നാൽ വീട്ടിൽ വന്നിട്ടും പിന്നെയും മനസ്സിന് സ്വസ്ഥതക്കുറവ്. എൻ്റെ ഭക്തി കപടമായതുകൊണ്ടാണ് മോനെ നഷ്ടമായത് എന്ന് വരെ എനിക്ക് കേൾക്കേണ്ടി വന്നു. പിന്നീട് കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം എനിക്ക് കണ്ണൻ്റെ അടുത്ത് പോകാനൊരു തോന്നൽ. കൂടെ വരാൻ ആർക്കും ഒഴിവില്ല. എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അനിയത്തിയുടെ കൊച്ചുമോനെ എനിക്ക് കൂട്ടായി പറഞ്ഞു വിട്ടു. നടയിൽ നിന്ന് നന്നായി തൊഴുതു. പറഞ്ഞത് പരിഭവങ്ങൾ മാത്രം. എൻ്റെ ഭക്തി കപടമല്ലേ, ഞാൻ ഇനി വരുന്നില്ല, യാത്ര ചോദിക്കുന്നു. എന്നാലും എൻ്റെ മോൻ ഇവിടെ ഉണ്ടോ കണ്ണ എന്നൊരു ചോദ്യം എന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അന്നദാന ക്യൂവിൽ നടന്നു നീങ്ങവേ നാരായണാലയത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ മോൻ പറഞ്ഞു, വല്യമ്മ, വാവാട്ടിച്ചേട്ടൻ്റെ, അതായത് മരിച്ചുപോയ മോൻ്റെ പേര് അങ്ങനെയാണ്, ഫോട്ടോ നമ്മൾ ചവിട്ടിപ്പോന്ന വഴിയിൽ കിടക്കുന്നു. ഞാൻ വിശ്വസിച്ചില്ല. ഊണ് കഴിഞ്ഞ് പുറത്തിറങ്ങി നേരെ അവൻ പോയി ആ പേപ്പർ ക്യൂവിൽ കയറി അവിടെ നിന്നും എടുത്തു കൊണ്ടുവന്നു. മനോരമ പേപ്പറിൽ ഒരു വർഷം മുൻപ് എൻ്റെ മോൻ്റെ മരണവാർത്ത വന്ന പത്രം. അതിൽ എൻ്റെ മോൻ്റെ ഫോട്ടോയും വാർത്തയും. നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ ന്യൂസ് വായിച്ചു. നടയിൽ ചെന്ന് ഒന്നുകൂടി തൊഴുത് തിരിച്ചു പോന്നു. ഇന്ന് എനിക്ക് എല്ലാം വ്യക്തമാണ്. ആ പേപ്പർ അവിടെ വന്നതും ഞാൻ അന്നേ ദിവസം അവിടെ പോയതും ക്യൂവിൽ നിന്നതും നിലത്ത് കിടന്ന ആ പേപ്പർ മോൻ്റെ കണ്ണിൽപ്പെട്ടതും എല്ലാം ഭഗവത് ലീല അല്ലാതെ വേറെ എന്താണ്? ഇപ്പോൾ ഞാൻ എൻ്റെ കണ്ണനെ മാത്രം വിളിച്ചുള്ള ഒരു സമാധാന ജീവിതത്തിലേക്ക് പ്രവേശിച്ചു തുടങ്ങി. ഹരേ കൃഷ്ണ മഹാമന്ത്രം പതിനാറ് മാല ജപം നടത്തുന്നു. ഗീത പഠിക്കുന്നു. മോൻ്റെ മരണത്തോടെ ഞാൻ മുഴുവനായിട്ടും വെജിറ്റേറിയനായി മാറി. ഇനിയുള്ള ജീവിതം ഭഗവത് സേവനങ്ങൾ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ഭഗവാന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാവരുടെയും അനുഗ്രഹവും വേണം. ഒരു കടലാസ് കഷ്ണം കൊണ്ട് ഭഗവാൻ എന്നെ ചേർത്ത് പിടിച്ചു. അതുപോലെ എല്ലാവരും ഭഗവാനെ വിളിച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ ചേർത്ത് പിടിക്കാൻ വരും ആ കുഞ്ഞിക്കണ്ണൻ. എല്ലാവരും വിളിക്കണേ. ഇതിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ബാക്കി നിങ്ങൾ പറയാം. ഹരേ കൃഷ്ണ.